ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഗോതമ്പുപൊടികൊണ്ട് ഒരു അടിപൊളി നാലുമണി പലഹാരമാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളൊരു പാത്രത്തിൽ ഒന്നര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലത്തെ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണിത് അളന്നെടുത്തിരിക്കുന്നത്. ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്നതിനെക്കാട്ടിൽ കുറച്ചുകൂടി കട്ടിക്ക് വേണം ഇത് കുഴച്ചെടുക്കാൻ. ദാ ഇതേ രീതിയിൽ കുറച്ച് കട്ടിക്ക് വേണം മാവ് കുഴച്ചെടുക്കാൻ കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് സ്വല്പം എണ്ണയൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒന്ന് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി നമുക്ക് ഈ പലഹാരത്തിന് വേണ്ട സ്റ്റഫിങ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇത് നല്ലതായിട്ട് ചൂടായി ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ടുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഈ ജീരകം ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് പൊട്ടണേ. പൊട്ടിയതിന് ശേഷം വേണം മറ്റു സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാൻ. ജീരകമെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് സവാളയാണ്. ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നീളത്തിൽ കട്ടി കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ഒരു മിനിറ്റ് നേരം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സവാള ഇട്ട് കൊടുത്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതാണ്. ഒരു ടീസ്പൂൺ ഇഞ്ചിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പച്ചമുളക് അതും ഒന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലോട്ട് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. കറിവേപ്പിലയും ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് നേരം ഒന്നുകൂടി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് ഒരു ഉരുളക്കിഴങ്ങാണ്. ഞാൻ ഈ ഉരുളക്കിഴങ്ങൊന്ന് പുഴുങ്ങിയെടുത്താണ്. ഇതൊന്ന് ഉടച്ച് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടെ നമുക്ക് ചേർക്കാം. ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർക്കാം. ടൊമാറ്റോ സോസും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ സ്റ്റഫിങ്ങിനുണ്ടല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ടൊമാറ്റോ സോസോ അല്ലെങ്കിൽ കെച്ചപ്പോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടിത് ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട സ്റ്റഫിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് നമുക്കിനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതവിടെ ഇരുന്ന് തണുക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് മാവുണ്ടല്ലോ, അതൊന്ന് റെഡിയാക്കിയെടുക്കാം. നമ്മളിത് കുഴച്ച് വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതുണ്ടല്ലോ ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം. ഒരു അര മിനിറ്റ് നേരം ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. പൂരിക്കെടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി വലുപ്പത്തിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതാ ഇത്രയും മാവെടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണം. ഇതേപോലെ എല്ലാ മാവും ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇതേ രീതിയിൽ ഞാൻ എല്ലാം ഒന്ന് ഉരുട്ടിയെടുത്തു. ഇനി ഓരോ ബോളും എടുത്ത് നമുക്ക് ഒന്ന് പരത്താം. പൂരിയൊക്കെ പരത്തുന്ന രീതിയിൽ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. പൊടിയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് പലകയിൽ ഒട്ടിപ്പിടിക്കാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പരത്താം. ഞാനിപ്പം പൊടിയൊന്നും ഇടാതാണ് പരത്തുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റഫിങ് ഒരു ടേബിൾ സ്പൂൺ വെച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇതാ ഇതേ രീതിയിൽ ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. അതിനകത്തുള്ള സ്റ്റഫിങ് ഒന്നും വെളിയിൽ പോകാത്ത രീതിയിൽ സൈഡെല്ലാം നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ടുണ്ടല്ലോ ഇതേ രീതിയിൽ പതുക്കെ ഒന്ന് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണേ. ഒത്തിരി അങ്ങ് പരത്തണ്ട കേട്ടോ. ഇതാ ഇതേ രീതി ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ എല്ലാ മാവും നമ്മൾ പരത്തി സ്റ്റഫിങ് വെച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ച് ആവി വരാൻ തുടങ്ങി. ഇതുപോലെ ഞാൻ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കിയത് വെച്ച് കൊടുക്കാം.
എല്ലാം കൂടെ ആ തട്ടി വെച്ച് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതാ ഇതുപോലൊരു തട്ടും കൂടെ വെച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ളതും കൂടെ വെച്ച് നമുക്കിതൊന്ന് ആവി കയറ്റിയൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റിയൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ആവി കയറ്റി ഇതൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് നേരം നമ്മളിതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. ഇനി നമുക്കത് തുറക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തട്ടിൽ നിന്ന് മാറ്റാം. ഇഡലി തട്ടിൽ നിന്ന് എല്ലാം ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റൗ കത്തിച്ചൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ മതിയേ. എണ്ണ ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ പലഹാരം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്നിച്ച് വറക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് രണ്ട് ബാച്ചായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ വശവും ഒരുപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ ദാ ഇതുപോലെ പാനുണ്ടല്ലോ, ഒന്ന് മാറ്റി മാറ്റി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ സൈഡിലുള്ളതെല്ലാം നല്ലതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ദാ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ ഇത് തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിൻ്റെ മറു സൈഡ് നല്ലതായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. നമ്മളിത് വേവിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ രണ്ട് സൈഡും മൊരിഞ്ഞ് കിട്ടും. പപ്സിൻ്റെ കൂട്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പലഹാരമാണിത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നല്ലതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഗോതമ്പുപൊടി കൊണ്ട് വ്യത്യസ്ത രീതിയിൽ റെഡിയാക്കിയെടുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.